നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2024-ൽ വലിയൊരു പാഠമാണ് BJP പഠിപ്പിച്ചത്. എങ്ങനെയൊക്കെ ഇലക്ഷനിൽ കൃത്രിമം കാണിക്കാമെന്ന പാഠം. അത്തരത്തിൽ വ്യാപകമായ രീതിയിൽ ക്രമക്കേടുകൾ നടത്തിയതിൽ രാജ്യത്ത് ഒന്നാമത് BJP തന്നെയാണ് എന്നതിലും സംശയമൊന്നുമില്ല. 2024-ൽ നടന്ന ലോക്സഭാ ഇലക്ഷൻ അതിനുള്ള തെളിവുകൾ തന്നെയാണ്. EVM-ൽ വ്യാപക ക്രമക്കേടുകൾ വരുത്തിയാണ് BJP പലയിടങ്ങളിലും ഭരണത്തിലെത്തിയത്. ഇത് വ്യാപകമായ പ്രതിഷേധമുയർത്തിയ ഒരു കാര്യവുമാണ്. ഒന്നോ രണ്ടോ ഇലക്ഷൻ ബൂത്തുകളിൽ മാത്രമല്ല, നേരെ മറിച്ച് നിരവധി മണ്ഡലങ്ങളിലാണ് BJP EVM തട്ടിപ്പ് നടത്തിയത്. മഹാരാഷ്ട്ര, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലാണ് അത്തരത്തിൽ BJP EVM-ൽ കൃത്രിമത്വം കാണിച്ചത്. ഇത് വൻ പ്രതിഷേധാഗ്നിയാണ് രാജ്യത്താകമാനം ഉയർത്തിയത്. അത്തരമൊരു ഇലക്ഷൻ കഴിഞ്ഞ് ഇത്രയും മാസങ്ങളായിട്ടും എന്തുകൊണ്ടാണ് ജനങ്ങളുടെ കാവലാളായ കോടതിയിൽ നിന്നും യാതൊരുവിധ പ്രതികരണവും ഈ വിഷയത്തെക്കുറിച്ച് ഇല്ലാത്തതെന്ന ചോദ്യവും ഉന്നയിച്ചിപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിലെ തിരഞ്ഞെടുപ്പ് തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ BJPയുടെ പല വോട്ട് തന്ത്രങ്ങളും ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ഇറങ്ങുന്ന നേരത്തെ BJP സ്ഥാനാർത്ഥികളെ അടിച്ചോടിക്കുന്ന പ്രദേശവാസികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. കർഷകരും അതുപോലെ തന്നെ കായിക താരങ്ങളും അടക്കം ഒരേ സ്വരത്തിൽ BJPക്ക് എതിർപ്പ് പ്രകടിപ്പിച്ചതും ആ ഇലക്ഷനിൽ തന്നെയായിരുന്നു. എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളും കോൺഗ്രസ് ഹരിയാന ഭരിക്കുമെന്ന് വിധിയെഴുതിയപ്പോൾ വോട്ടെണ്ണൽ കഴിഞ്ഞപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. വോട്ടെണ്ണൽ ആരംഭിച്ച ആദ്യ മണിക്കൂറുകളോടെ തന്നെ BJPക്ക് ഭൂരിപക്ഷം കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ ജയറാം രമേശ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം എഴുതി നൽകി, ഹരിയാനയിൽ നടന്നത് വൻ അട്ടിമറിയാണെന്ന്. ഹരിയാനയിലെ 20 മണ്ഡലങ്ങളെ വെച്ച് വ്യക്തമായ കണക്കായിരുന്നു ജയറാം രമേശ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത്. എന്നാൽ ആ തോൽവിയിൽ നിന്നുണ്ടായ ഒരു പ്രതികരണം മാത്രമായതിനെ തള്ളിക്കളയുകയായിരുന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുപോലെ BJP election അട്ടിമറിച്ച മറ്റൊരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. എന്നാൽ ഇവിടെ കോൺഗ്രസ് മാത്രമല്ല EVM തട്ടിപ്പിനെതിരെ ശബ്ദമുയർത്തിയത്. ഇന്ത്യ മുന്നണി അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും EVM-ൽ കൃത്രിമത്വം നടത്തിയെന്നത് തിരിച്ചറിയുകയുണ്ടായി. ഇത്രയും പ്രതിഷേധങ്ങളും അട്ടിമറികളും നടത്തിയിട്ടും ഈ വിഷയത്തിനെതിരെ ഒരു നീക്കുപോക്ക് പോലും സുപ്രീം കോടതി ഇതുവരെ നടത്തിയിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയെ അതിന്റെ അന്തസ്സിനനുസരിച്ച് ഇലക്ഷൻ നടത്തി വരുന്ന കോൺഗ്രസ് പറഞ്ഞിട്ട് പോലും യാതൊരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന എങ്കിലും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഈ വർഷം രാജ്യം ഉറ്റുനോക്കുന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളാണ് ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നത്. അല്പം ക്ഷീണത്തിലിരിക്കുന്ന BJP എന്ത് കളി കളിച്ചും വിജയം കൈവരിക്കാൻ ശ്രമിക്കുമെന്നത് കൊച്ചു കുഞ്ഞിനു പോലും അറിയാം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഡൽഹി ഇലക്ഷൻ വാതിക്കലെത്തി. ഫെബ്രുവരി 5-ന് ഇലക്ഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വർഷങ്ങളായി തങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്ന സീറ്റ് പിടിക്കാൻ BJP എന്ത് കളിയും ഡൽഹിയിൽ നടത്തും. ഈ വർഷത്തിന്റെ അവസാനത്തോടെ ബീഹാറിലും ഇലക്ഷൻ എത്തും. EVM എന്ന വോട്ടിംഗ് മെഷീനിൽ വോട്ടെണ്ണുന്ന സമയത്ത് എങ്ങനെ 99% ചാർജ് ഉണ്ടായെന്ന ചോദ്യത്തിന് ഇന്ന് വരെ മറുപടിയും ലഭിച്ചിട്ടില്ല. ഈ അട്ടിമറിയെ ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ അനുവദിക്കുകയാണെങ്കിൽ BJP പല കളികളും ഈ ഇലക്ഷനിലും കളിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ബാൻ EVM എന്ന ആശയവുമായി കോൺഗ്രസ് ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇനി EVM-ൽ തട്ടിപ്പ് നടത്തുക എന്ന തന്ത്രം കൈവിട്ടു പോയാൽ BJPയുടെ കയ്യിൽ ഇനിയും തന്ത്രങ്ങളുണ്ട്. അതിനായി BJP നടത്തി വരുന്ന ഒരു സമ്പ്രദായമാണ് നേതാക്കളെ ചാക്കിട്ട് പിടിക്കൽ. അതിനായി ആദ്യം പ്രതിപക്ഷത്തുള്ള നേതാക്കളെ അഴിമതിക്കാരാണെന്ന് വരുത്തി തീർക്കും. അങ്ങനെ അവരെ ചാക്കിട്ട് പിടിച്ചതിന് ശേഷം അവരുടെ അഴിമതിക്കറകളൊക്കെ തുടച്ചു നീക്കും. അതുകൊണ്ട് തന്നെയാണ് BJP ഒരു വാഷിംഗ് മെഷീൻ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് പ്രിയങ്ക ഗാന്ധി വിമർശിച്ചത്. അത്തരം കാഴ്ചകളാണ് നമ്മൾ മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ കണ്ടത്. ശരത് പവാറിന്റെ NCPയെയും ശിവസേനയും പിളർത്തിയെടുത്തത് ഇതേ തന്ത്രങ്ങൾ ഉപയോഗിച്ച് തന്നെയായിരുന്നു. ഇത്തരത്തിൽ പല തന്ത്രങ്ങളും ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ കാണാൻ പോകുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ നീതിപീഠത്തിലിരിക്കുന്ന സഞ്ജീവ് ഖന്ന ഈ അവസരത്തിൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്.